ആക്സിസ് ബാങ്കിൽ കയറിയ മുഖംമൂടിധാരികൾ ജീവനക്കാരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ ശേഷം മുപ്പത് ലക്ഷം രൂപ കൊള്ളയടിച്ച് കടന്നുകളഞ്ഞു. ബീഹാറിലെ ഷെയ്ഖ്പുര ജില്ലയിലെ ബർബിഗയിലാണ് സംഭവം. പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഹദിയ മോഡിന് സമീപത്തെ ആക്സിസ് ബാങ്ക് ശാഖയിലാണ് മൂന്ന് ബൈക്കുകളിലായി ആറ് കള്ളന്മാരെത്തിയത്. ഇതിൽ മുഖംമൂടിധാരികളായ രണ്ടുപേർ ബാങ്കിനുള്ളിൽ കയറിയ ഉടൻ തോക്കുകൾ പുറത്തെടുത്ത് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ഒരു മുറിയിലേക്ക് മാറ്റി ശേഷമായിരുന്നു കൊള്ള നടത്തിയത്. സംഭവം നടന്നയുടനെ എസ് പിയും ബാർബിഗ പോലീസും സ്ഥലത്തെത്തി അന്വേഷണ ചുമതല ഏറ്റെടുത്തു. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഊർജിതമാക്കി. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.